നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ നാല് വർഷത്തിലൊരിക്കൽ നടക്കുന്ന തിരഞ്ഞെടുപ്പ് ലോകമെമ്പാടും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാണല്ലോ. ഈ കഴിഞ്ഞ ആഴ്ച തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി president സ്ഥാനാർത്ഥികൾ നേരിട്ട് സംവാദം നടത്തുന്ന പതിവ് പരിപാടി നടക്കുകയുണ്ടായി. ഇത് നമ്മുടെ നാട്ടിലില്ലാത്ത ഒരു സംവിധാനമാണ്. ഈ പരിപാടിയിൽ രണ്ട് പക്ഷക്കാരും തമ്മിൽ ചൂടേറിയ വാദപ്രതിവാദങ്ങൾ നടക്കും. അതിൽ എതിരാളിയേക്കാൾ മികവ് പ്രകടിപ്പിക്കുന്ന ആൾക്ക് സ്വാഭാവികമായി ജനമനസ്സിൽ മുൻതൂക്കം ലഭിക്കും. ഇപ്പോഴത്തെ president ജോ ബൈഡനും മുൻ president donald trump ഉമായിരുന്നു ഇവിടെ ഏറ്റുമുട്ടിയത്. എൺപത്തിയൊന്ന് വയസ്സുകാരനായ ബൈഡനുമേൽ എഴുപത്തിയെട്ടുകാരനായ ട്രംപ് നടത്തിയ പ്രകടനം ലോകമെമ്പാടും കണ്ട കാഴ്ചയായിരുന്നു. ഇതിൽ പലപ്പോഴും ഓർമ്മയില്ലാതെ പിച്ചും പേയും പറയുന്നത് പോലെ പതറിയ ജോ ബൈഡനെ ഈ അവസ്ഥയിൽ ഇനിയും president സ്ഥാനാർത്ഥിയാക്കുന്നതിനെതിരായി അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിക്കാർ തന്നെ ഇപ്പോൾ പരസ്യമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ബൈഡൻ പിന്മാറണമെന്ന് പലരും പ്രസ്താവിച്ചു കഴിഞ്ഞു. ട്രംപിന്റെ നുണകൾ തുറന്നുകാട്ടി ശക്തമായി പ്രതിരോധിക്കാൻ കഴിയാത്ത ബൈഡനോടുള്ള വെറുപ്പ് ഇപ്പോൾ സ്വന്തം പാളയത്തിൽ തന്നെ കൂടി വരികയാണ്. അറ്റ്ലാന്റയിൽ വെച്ച് നടന്ന സംവാദത്തിന് ശേഷം മൂന്നിലൊന്ന് ഡെമോക്രാറ്റിക് പാർട്ടിക്കാരും ബൈഡൻ പിന്മാറണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. അമേരിക്കൻ പത്രമായ ന്യൂയോർക്ക് ടൈംസ് പോലും ഈ ആവശ്യം അവരുടെ എഡിറ്റോറിയലിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എന്നാൽ ബൈഡൻ തിരിച്ചു വരും എന്ന് മറ്റു ചിലരും പ്രസ്താവിച്ചു കഴിഞ്ഞു. എങ്കിലും സംവാദത്തിന് മുൻപ് വളരെ ദീർഘമായ യാത്രകൾ കാരണം ഉറക്കക്കുറവും ക്ഷീണവും അനുഭവപ്പെട്ടതിനാലും ആരോഗ്യസ്ഥിതി മോശമായതിനാലുമാണ് സംവാദ സമയത്ത് ഊർജ്ജസ്വലതയോടെ പ്രതികരിക്കാൻ സാധിക്കാത്തതെന്ന മറുവാദമാണ് ബൈഡൻ ഉന്നയിക്കുന്നത്. സംവാദത്തിലെ പ്രകടനത്തെ ആസ്പദമാക്കി ഒരാളിനെ വിലയിരുത്തുന്നത് ശരിയല്ല എന്ന അഭിപ്രായവും ഇതിനിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ മുന്നോട്ട് വയ്ക്കുന്ന പേര് വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമലാ ഹാരിസിന്റെ പേരാണ്. കമലാ ഹാരിസിനോടൊപ്പം California governor Gavin Newsom, Michigan governor Gretchen Whitmer എന്നിവരുടെ പേരും ഉയരുന്നുണ്ട്. ഇപ്പോൾ നടത്തിയ അഭിപ്രായ സർവേ പ്രകാരം ബൈഡനേക്കാൾ ആറ് പോയിന്റ് മുന്നിലാണ് ട്രംപ്. എന്നാൽ kamala harris ആയിരുന്നെങ്കിൽ എന്ന ചോദ്യത്തിന് ട്രംപുമായി നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നാൽപ്പത്തിയേഴ് ശതമാനം പേർ ട്രംപിനും നാൽപ്പത്തിയഞ്ച് ശതമാനം പേർ കമലാ ഹാരിസിനും പിന്തുണ നൽകുകയാണ്. സ്ത്രീ വോട്ടർമാർ അൻപത് ശതമാനം പേരും കമലയ്ക്കൊപ്പമാണ്. ബൈഡൻ ഈ അവസ്ഥയിൽ മത്സരിക്കുന്നതിനോട് നാൽപ്പത്തിനാല് ശതമാനം സ്ത്രീ പിന്തുണയെ ഇപ്പോഴുള്ളൂ. ഇനി അമേരിക്കൻ president തിരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത് എന്നൊന്ന് നോക്കാം. നാല് വർഷം കൂടുമ്പോഴാണ് അമേരിക്കയിൽ president തിരഞ്ഞെടുപ്പ് വരുന്നത്. വളരെ സങ്കീർണമായ ഘട്ടങ്ങളിലൂടെയാണ് ഇത് നടക്കുന്നത്. ഇലക്ടറൽ വോട്ടുകൾ ലഭിക്കാനായി പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ രാജ്യമെമ്പാടും പ്രചരണം നടത്തും. ഓരോ സംസ്ഥാനങ്ങളിലെയും വോട്ടർമാർ തങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. ഭൂരിപക്ഷം, അതായത് അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഇരുന്നൂറ്റി എഴുപത് ഇലക്ടറൽ വോട്ട് ലഭിക്കുന്ന സ്ഥാനാർത്ഥിയായിരിക്കും president ആകുക. പ്രാഥമിക നടപടികൾക്ക് ശേഷം പാർട്ടികൾ അവരുടെ നോമിനികളെ പ്രഖ്യാപിക്കുന്നു. സംവാദങ്ങളും പൊതുജന സമ്പർക്കവും പ്രചരണങ്ങളുമായി പിന്നീട് പ്രവർത്തനങ്ങൾ തുടരും. നവംബറിൽ ആദ്യ ചൊവ്വാഴ്ച ദിനമായിരിക്കും വോട്ടെടുപ്പ്. ഓരോ സംസ്ഥാനത്തിനും അവരുടെ പ്രാതിനിധ്യത്തിന് അനുസരിച്ചുള്ള ഇലക്ടറൽ വോട്ടുകളാണ് ഉള്ളത്. വിജയിയാകുന്ന സ്ഥാനാർത്ഥി പ്രസിഡന്റായി ജനുവരിയിൽ സ്ഥാനമേൽക്കും. അമേരിക്കയിൽ രണ്ട് പാർട്ടി സംവിധാനമാണ് ഉള്ളത്, ഡെമോക്രാറ്റും റിപ്പബ്ലിക്കും. രണ്ടുപേരും രണ്ടു തരത്തിലുള്ള ആശയമാണ് പിന്തുടരുന്നത്. ഇതുവരെ നടന്ന ആദ്യ പ്രചരണത്തിൽ ഡെമോക്രാറ്റ് സ്ഥാനാർത്ഥിയായ president ജോ ബൈഡന് മികച്ച പിന്തുണ ലഭിച്ചിരുന്നു. എന്നാൽ സംവാദത്തിന് ശേഷമാണ് സ്ഥിതി മാറിയിരിക്കുന്നത്. എഴുപത്തിയഞ്ച് കഴിഞ്ഞ രണ്ട് വയസ്സന്മാർ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യത്തലവനാകുവാൻ വേണ്ടി മത്സരിക്കുമ്പോൾ അതിലേത് വയസ്സനായിരിക്കും തിരഞ്ഞെടുക്കപ്പെടുക എന്നത് ലോകം കാത്തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.